കുറ്റിപ്പുറം മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തി. ക്യാമ്പ് മുനിസിപ്പൽ ചെയർമാൻ അഷറഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു.
മൂടാൽ എംപയർ കോളേജ് ഓഫ് സയൻസിന്റെ നേതൃത്വത്തിൽ മലബാർ ഐ ഹോസ്പിറ്റലും മലബാർ ഡെന്റൽ കോളേജും ഹീൽഫോർട്ട് ഹോസ്പിറ്റലും കൂടി സഹകരിച്ചുകൊണ്ട് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നേത്രവിഭാഗം, ദന്തവിഭാഗം, ന്യൂട്രീഷൻ വിഭാഗം, ലബോറട്ടറി വിഭാഗം, ജനറൽ മെഡിസിൻ എന്നിവയുടെ സേവനങ്ങൾ ലഭ്യമായി. എംപയർ കോളേജിൽ വെച്ച് നടന്ന ക്യാമ്പ് വളാഞ്ചേരി മുനിസിപ്പൽ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ എൻ കെ മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോളേജ് രജിസ്ട്രാർ ടി വി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയും വളാഞ്ചേരിയിലെ പ്രമുഖ സാമൂഹിക പ്രവർത്തകനുമായ V P M Sally, college director Shakir Peringodan, academic director Suhana P, general manager Kashmira Rahman, vice principal Ranjisha Radhakrishnan, health science director Vishakh ഉണ്ണി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ 100-ലധികം പേർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.